Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
P V അൻവർ പിണറായി വിജയനെതിരെയുളള പോരാട്ടത്തിൽ യു ഡി എഫിന്റെ കൂടെ മുൻനിരയിൽ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്ന് A P Anilkumar M L A. Malappuram ത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പിണറായി വിജയനെതിരെയുള്ള പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്ന ഒരു നടപടിയും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അദ്ദേഹം വലിയ മുദ്രാവാക്യമുയർത്തിയാണ് രാജിവെച്ചത്. പി വി അൻവർ നടത്തുന്ന പോരാട്ടത്തിൽ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുന്ന സമീപനം യു ഡി എഫിൽ നിന്ന് ഉണ്ടാകില്ല. യു ഡി എഫ് അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുമെന്ന് അറിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് മറിച്ച് ഒരു നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്നും എ പി അനിൽകുമാർ പറഞ്ഞു.
തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അൻവർ പിണറായിക്കെതിരെയുള്ള, പിണറായി ഗവൺമെന്റിനെതിരെയുള്ള ഈ പോരാട്ടത്തിൽ മുൻനിരയിൽ ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിൽ നിന്ന് അത്തരമൊരു തീരുമാനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്, ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്, അദ്ദേഹത്തിനൊരു ആശങ്ക വേണ്ട, യു ഡി എഫ് അദ്ദേഹത്തെ ചേർത്ത് നിർത്തും എന്ന് ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു നടപടി ഉണ്ടാകും, മറിച്ചുള്ള ഒരു നടപടിയും ഞങ്ങളാരും പ്രതീക്ഷിക്കുന്നില്ല. അദ്ദേഹം പിണറായി വിജയനെതിരെയുള്ള പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്ന ഒരു നടപടിയും പി വി അൻവറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇന്ന് ഘടകകക്ഷിയായിട്ടുള്ള പ്രസ്താവന യു ഡി എഫ് യോഗത്തിന് ശേഷം വരുമോ?
അല്ല, അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾ പറയേണ്ട കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞല്ലോ, യു ഡി എഫുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ചേർത്ത് നിർത്തുവാനും അദ്ദേഹത്തിന്റെ ആശങ്കകൾ പരിഹരിക്കുവാനും അദ്ദേഹം ഒരു വലിയ മുദ്രാവാക്യം ഉയർത്തിയ ഒരു രാഷ്ട്രീയം അദ്ദേഹം പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു. അപ്പോൾ ആ പോരാട്ടത്തിൽ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുക എന്നുള്ള സമീപനം യു ഡി എഫിനില്ല. ഒരു കാരണവശാലും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുക എന്നുള്ള സമീപനമില്ല. ഈ പോരാട്ടത്തിൽ, യു ഡി എഫ് നടത്തുന്ന ഈ പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന് ഇപ്പോഴും പ്രതിപക്ഷ നേതാവിനെതിരെയാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിനെ എല്ലാവരും തടസ്സം സൃഷ്ടിക്കുന്നു, ഗൂഢാലോചന നടത്തുന്നു, അദ്ദേഹത്തെ യു ഡി എഫിലേക്ക് എടുക്കുന്നതിൽ ഒക്കെ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് പറയുന്നത് പോലെ തന്നെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെതിരെയും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെ അംഗീകരിച്ചു പോകാൻ കഴിയുമോ അപ്പോൾ അത്?
അപ്പൊ ഞാൻ അത്തരം കാര്യങ്ങൾ വീണ്ടും പറഞ്ഞ് അത് കൂടുതൽ സങ്കീർണമാക്കുന്നില്ല. പ്രതിപക്ഷ നേതാവ് പറയുന്ന കാര്യങ്ങൾ പാർട്ടി ആലോചിച്ചെടുത്ത് പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ സങ്കീർണമാക്കേണ്ട കാര്യമില്ല. അത് അദ്ദേഹത്തിന് എന്തെങ്കിലും തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണകളൊക്കെ തിരുത്താനും നേതൃത്വം തയ്യാറാണ്. അദ്ദേഹം ഞങ്ങളുടെയൊക്കെ ഒരു അഭ്യർത്ഥന, ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പോരാട്ടത്തിൽ അദ്ദേഹം യു ഡി എഫിനോടൊപ്പം ചേർന്ന് നിൽക്കണം. ഒരു കാരണവശാലും ഈ പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്ന ഒന്നും പി വി അൻവറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത് എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അങ്ങ് നേരിട്ട് സംസാരിച്ചിരുന്നോ അൻവറുമായിട്ട് വിഷയത്തിൽ?
ഞാൻ പറഞ്ഞല്ലോ, അത്തരം കാര്യങ്ങളോ അതിൻ്റെ വിശദാംശങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല. ഈ ഒരു പകൽ കാത്തിരിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഞങ്ങൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക.
മലയോര മേഖലയിൽ ജനങ്ങൾ ആശങ്കയിലാണ്. പതിനഞ്ച് ദിവസമായി കടുവയെ പിടിക്കാൻ ദൌത്യസംഘത്തിനായിട്ടില്ല. എന്നാൽ കടുവക്കൂട്ടിൽ പുലി കുടുങ്ങിയത് ആശ്വാസകരമാണ്. എന്നാൽ പിടിച്ച പുലിയെ അതേ കാട്ടിൽ തന്നെ വിടാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. ഈ പുലിയെ കാട്ടിൽ തന്നെ തുറന്നുവിടരുതെന്ന് വകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെടുമെന്നും എ പി അനിൽകുമാർ അറിയിച്ചു. East Live, Nilambur.